നമസ്കാരം. നിങ്ങൾ റിട്ടയർമെന്റ് കാലത്തെ വരുമാനത്തെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഗൗരവമായിട്ട് ആലോചിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരിക്കും. റിസർവ് ബാങ്ക് ഈ പലിശ നിരക്കുകളിൽ മാറ്റം വരുത്താൻ ചില സാധ്യതകളുണ്ടെന്ന് കേൾക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ പെൻഷൻ വരുമാനത്തെ ബാധിക്കുക? പ്രത്യേകിച്ച് ഈ എൽ ഐ സി ഒക്കെ തരുന്ന ആനുറ്റി പ്ലാനുകളില്ലേ, അതിനെങ്ങനെ ബാധിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. എൽ ഐ സിയിലൊരു റിട്ടയർമെന്റ് പ്ലാനിംഗ് എക്സ്പേർട്ട് തന്ന വിവരങ്ങളും പിന്നെ മണി കൺട്രോൾ ഡോട്ട് കോം പോലെയുള്ള സൈറ്റുകളിലെ ചില സൂചനകളും വെച്ചാണ് നമ്മളിത് എന്താ പറയുക ഒരു വിശകലനം ചെയ്യുന്നത്. ജൂൺ മാസത്തിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു അവസരം കൂടിയായിരിക്കാം അത്. അതാണ് നമ്മളിന്ന് നോക്കുന്നത്.
ശരിയാണ്. റിസർവ് ബാങ്ക്, അതായത് ആർ ബി ഐ, ഏപ്രിലില് റിപ്പോ നിരക്ക് മാറ്റിയിട്ടില്ല. അത് ആറ് ശതമാനത്തിൽ തന്നെ നിർത്തി. പക്ഷേ ഈ മണി കൺട്രോൾ ഡോട്ട് കോം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ചില എക്കണോമിസ്റ്റുകൾ പറയുന്നുണ്ട്, ജൂണിലൊരു ഒരു കാൽ ശതമാനം, അതായത് പോയിന്റ് ടു ഫൈവ് പെർസെന്റ് കുറയ്ക്കാനൊരു സാധ്യത കാണുന്നുണ്ട് എന്ന്.
എന്താണ് ഈ റിപ്പോ നിരക്കെന്ന് ഒന്ന് ലളിതമായിട്ട് പറയാമോ?
ആ, പറയാം. റിപ്പോ നിരക്കെന്ന് വെച്ചാല് റിസർവ് ബാങ്ക് മറ്റു ബാങ്കുകൾക്ക് പണം കടം കൊടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശയല്ലേ, അതാണ്. അപ്പോ ഈ നിരക്ക് കുറഞ്ഞാൽ സാധാരണഗതിയിലെ ബാങ്കുകളും അവരുടെ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ട്.
ഓക്കെ.
ഇത് ലോൺ എടുക്കുന്നവർക്ക്, അതായത് വായ്പ എടുക്കുന്നവർക്ക് നല്ല കാര്യമാണ്. പലിശ കുറയുമല്ലോ. പക്ഷേ മറുഭാഗത്ത് നമ്മൾ ഈ സ്ഥിര നിക്ഷേപം അല്ലെങ്കിൽ പുതിയ ആനുവിറ്റി പ്ലാനുകളൊക്കെ എടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള പലിശ നിരക്ക്, അത് കുറയാനും ഇത് കാരണമായേക്കാം.
ആ, അതാണ് കാര്യം. അപ്പോൾ ഈ പലിശ നിരക്ക് കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സൂചന അതെങ്ങനെയാണ് സാധാരണ ഒരാൾക്ക് അല്ലെങ്കിൽ റിട്ടയർ ചെയ്യാൻ പോകുന്ന ഒരാൾക്ക് ഒരു ഒരു അവസരമായിട്ട് മാറുന്നത്? അവിടെയാണ് എൽ ഐ സിയുടെ പ്ലാനുകൾ വരുന്നത്, അല്ലേ?
അതെ അതെ, അവിടെയാണ് അതിന്റെ പ്രസക്തി. അതായത് പലിശ നിരക്കുകൾ പൊതുവെ കുറഞ്ഞേക്കാം എന്നൊരു തോന്നൽ വരുമ്പോ ഇപ്പോ കിട്ടുന്ന, ഒരുപക്ഷെ കുറച്ചുകൂടി മെച്ചപ്പെട്ട ആനുറ്റി റേറ്റ് തരുന്ന പ്ലാനുകളിൽ ഇപ്പോ തന്നെ ചേരുന്നത്, അത് ലോങ് ടേമിൽ, അതായത് ദീർഘകാലത്തേക്ക് ഗുണം ചെയ്തേക്കാം.
ഓക്കെ.
കാരണം എന്താന്ന് വെച്ചാൽ പല ആനുറ്റി പ്ലാനുകളിലും നമ്മൾ ചേരുന്ന സമയത്ത് എന്ത് നിരക്കാണോ ഉള്ളത്, ആ നിരക്ക് ജീവിതകാലം മുഴുവൻ അവർ ഉറപ്പുതരും. പിന്നീടത് മാറില്ല. എൽ ഐ സിക്ക് അങ്ങനെ വളരെ പോപ്പുലറായിട്ടുള്ള രണ്ട് പ്ലാനുകളുണ്ടിപ്പോൾ.
ഏതൊക്കെയാണ് ആ പ്ലാനുകൾ? അവ തമ്മിൽ എന്താണ് പ്രധാന വ്യത്യാസം?
പറയാം. ഒന്ന് ജീവനക്ഷയ് എന്ന് പറയും. ഇതൊരു ഇമ്മീഡിയറ്റ് ആനുറ്റി പ്ലാനാണ്.
ഇമ്മീഡിയറ്റ്, അതായത്?
അതായത് നിങ്ങളൊരു തുക ഒന്നിച്ച് നിക്ഷേപിച്ചാൽ അടുത്ത മാസം മുതൽ തന്നെ പെൻഷൻ കിട്ടിത്തുടങ്ങും.
ആഹാ, കൊള്ളാലോ.
അതെ, അത് ജീവിതകാലം മുഴുവൻ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു അഴുപത് വയസ്സുള്ളയാൾക്ക് ഏകദേശം ആറ് പോയിന്റ് ഏഴ് ഏഴ് പെർസെന്റേജ് വാർഷിക നിരക്കിൽ പെൻഷൻ കിട്ടുന്നുണ്ട്.
ശരി.
പ്രധാന കാര്യം, ഈ six point seven seven percentage പിന്നീട് താഴോട്ട് പോകില്ല, അത് സ്ഥിരമായിരിക്കും. രണ്ടാമത്തെ പ്ലാൻ ജീവൻ ശാന്തിയാണ്.
ജീവൻ ശാന്തി.
അതെ, ഇത് ഡെഫേർഡ് ആന്വിറ്റി എന്നാണ് പറയുക. കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്.
ഇവിടെ നിങ്ങൾക്ക് പെൻഷൻ എപ്പോൾ മുതൽ കിട്ടണമെന്ന് തീരുമാനിക്കാം.
ഓ, അങ്ങനെയും പറ്റുമോ?
പറ്റും. ഒരു വർഷം കഴിഞ്ഞേ മതിയോ അതോ അഞ്ചു വർഷം വരെ കാത്തിരിക്കണോ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. എത്ര കാലം നിങ്ങൾ കാത്തിരിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന പെൻഷന്റെ നിരക്കും കൂടും.
അപ്പോൾ കൂടുതൽ കാലം കാത്തിരുന്നാൽ കൂടുതൽ പെൻഷൻ കിട്ടും?
അതെ, നിങ്ങളുടെ പ്രായം, പിന്നെ ഈ കാത്തിരിക്കുന്ന സമയം, അതായത് ഡെഫർമെന്റ് പീരീഡ്, ഇതൊക്കെ അനുസരിച്ച് ഏകദേശം ഒരു ഏഴ് ശതമാനം മുതൽ ഒൻപത് പോയിന്റ് ആറ് മൂന്ന് ശതമാനം വരെ ഉറപ്പുള്ള വാർഷിക നിരക്ക് ഇതിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
ഇത് കൊള്ളാം. അപ്പോൾ ഈ ജൂണിന് മുൻപ് ഇതിനെപ്പറ്റി ചിന്തിക്കണമെന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഈ പറയുന്ന നിരക്കുകൾ, ഈ ആറ് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം അല്ലെങ്കിൽ ഒൻപത് പോയിന്റ് ആറ് മൂന്ന് ശതമാനമൊക്കെ, അതൊക്കെ കുറയാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണോ?
അതെ, അതുതന്നെയാണ് കാരണം. കൃത്യമായി പറഞ്ഞാൽ അതാണ്. ജൂണിൽ ആർ ബി ഐ റെപ്പോ നിരക്ക് കുറച്ചാൽ അതിന്റെ ഒരു പ്രതിഫലനമെന്നോണം ഒരു പക്ഷേ അതിനുശേഷം എൽ ഐ സി ഇറക്കുന്ന പുതിയ പോളിസികളിലെ അവർ ഓഫർ ചെയ്യുന്ന ആൻവിറ്റി നിരക്കുകളും കുറച്ചേക്കാം. അതിനൊരു സാധ്യതയുണ്ട്.
ഉം, അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ നിരക്കുകൾ, ആ ഇത് കൊള്ളാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്യാൻ, അതായത് ആ നിരക്ക് ഉറപ്പിക്കാൻ ഇതൊരു നല്ല സമയമായിരിക്കാം.
ആ, മനസ്സിലായി. അതായത് പിന്നീട് പലിശ കുറഞ്ഞാലും നമ്മൾ ഇപ്പോഴെടുത്ത പോളിസിയിലെ റേറ്റ് തന്നെ കിട്ടും. അതെ, ജീവിതകാലം മുഴുവൻ ആ കൂടിയ നിരക്കിലുള്ള പെൻഷൻ നിങ്ങൾക്ക് ഉറപ്പാക്കാം. പിന്നെ വിപണിയിൽ എന്ത് മാറ്റം വന്നാലും നിങ്ങളുടെ ഈ സ്ഥിര വരുമാനത്തെ അത് ബാധിക്കില്ല. അത് റിട്ടയർമെന്റ് കാലത്ത് കിട്ടുന്നൊരു മനസ്സമാധാനം, അത് വളരെ വലുതാണ്.
പക്ഷേ ഒരു സംശയം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ.
നമ്മളിപ്പോൾ ഈ നിരക്ക് ലോക്ക് ചെയ്തു എന്ന് വെക്കുക. ഇനിയിപ്പോ ഭാവിയിൽ പലിശ നിരക്കുകൾ കൂടുകയാണെങ്കിലോ? അങ്ങനെയും സംഭവിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ റേറ്റ് വെച്ച് ഒരു നഷ്ടം സംഭവിക്കില്ലേ?
അത് അത് വളരെ നല്ലൊരു ചോദ്യമാണ്. ശരിയാണ്, ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ലല്ലോ. പലിശ കൂടാനും സാധ്യതയുണ്ട്. പക്ഷേ ഈ റിട്ടയർമെന്റ് പ്ലാനിംഗ് ചെയ്യുമ്പോൾ മിക്ക ആളുകളും ഊന്നൽ കൊടുക്കുന്നത് ഒരു ഊഹാപോഹത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാനത്തിനല്ല, മറിച്ച് ഒരു നിശ്ചിത തുക അത് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ള ആ പ്രെഡിക്റ്റബിലിറ്റിക്കാണ്.
ആ ആ സ്ഥിരതയ്ക്കാണ് പ്രാധാന്യം.
അതെ, എത്ര കൂടുതൽ കിട്ടും എന്നതിനേക്കാൾ കൃത്യമായി കിട്ടും, ഉറപ്പായും കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പില്ലേ, അതിനാണ് പലരും മുൻഗണന കൊടുക്കുന്നത്. പിന്നെ എൽ ഐ സി പ്ലാനുകൾക്ക് ഗവൺമെന്റ് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് നമ്മുടെ മുതൽ സുരക്ഷിതമാണ് എന്നൊരു വിശ്വാസവുമുണ്ട്. അപ്പോ ഈ സ്ഥിരതയും സുരക്ഷിതത്വവും, അതാണ് ഇവിടെ പ്രധാനം. ഇത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, വില കൂടുന്നതിനു മുൻപ് നമുക്ക് ആവശ്യമുള്ളൊരു സാധനം മുൻകൂട്ടി വാങ്ങി വെക്കുന്നൊരു ലോജിക്കില്ലേ, അതുപോലെ ചിന്തിക്കാം.
ശരിയാണ്. ആ സ്ഥിരതയും സുരക്ഷയും റിട്ടയർമെന്റ് സമയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ ഒരു ചുരുക്കം പറഞ്ഞാൽ, ആർ ബി ഐ പലിശ നിരക്ക് കുറച്ചേക്കാമെന്നൊരു സൂചന നിലവിലുണ്ട്. അതുകൊണ്ട് എൽ ഐ സിയുടെ ജീവൻ അക്ഷയ്, അതായത് ഉടനടി പെൻഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ ജീവൻ ശാന്തി, കുറച്ചു കാലം കഴിഞ്ഞ് പെൻഷൻ കിട്ടുന്നത്, ഈ പ്ലാനുകളിലെ ഇപ്പോഴത്തെ ആന്വിറ്റി നിരക്കുകൾ ആകർഷകമായി തോന്നുന്നുണ്ടെങ്കിൽ അത് ഉറപ്പിക്കാൻ ഒരുപക്ഷേ ജൂണിനു മുൻപ് ഒരു നല്ല അവസരമുണ്ടാവാം.
ഉണ്ടാവാം.
ദീർഘകാലത്തെ ടെൻഷനുമില്ലാത്ത ഒരു മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് പരിഗണിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ വേണമെങ്കിൽ അടുത്തുള്ള എൽ ഐ സി ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടാൽ മതിയല്ലോ, അല്ലേ?
തീർച്ചയായും, തീർച്ചയായും. അവർക്ക് കൂടുതൽ വ്യക്തത വരുത്താൻ സാധിക്കും. പോകുന്നതിന് മുൻപ് നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു കാര്യം കൂടി ഞാൻ പറയാം.
പറയൂ.
നമ്മളിപ്പോൾ സംസാരിച്ച പോലെ ഈ സാമ്പത്തിക സാഹചര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമല്ലേ? ഭാവിയിൽ ഒരു പക്ഷേ ഇതിലും നല്ല ഓഫറുകൾ വന്നേക്കാം, അല്ലെങ്കിൽ മോശം സാഹചര്യങ്ങളും ഉണ്ടാവാം. ഇതൊരു അനിശ്ചിതത്വമാണ്. അപ്പോൾ ഈ ഒരു അനിശ്ചിതത്വത്തിനടുവിൽ നിന്നുകൊണ്ട് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ജീവിതകാലം മുഴുവൻ ഉറപ്പുള്ളൊരു വരുമാനം, അതൊരു പക്ഷെ തൽക്കാലത്തേക്ക് കുറവാണെന്ന് തോന്നിയാൽ പോലും അത് നിങ്ങളുടെ ലോങ് ടേം ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക്, അതായത് ദീർഘകാല സാമ്പത്തിക ഭദ്രതയ്ക്കും റിട്ടയർമെന്റ് ജീവിതത്തിലെ ആ ഒരു സ്വസ്ഥതയ്ക്കും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക ഷാജി പി പി, number nine eight nine five six zero six nine three nine.